Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
വായനാ ദിനത്തോടനുബന്ധിച്ച് പുസ്തക റാലിയുമായി വണ്ടൂർ ഓട്ടൻ ഇംഗ്ലീഷ് സ്കൂളിലെ കുട്ടികൾ. വിദ്യാർത്ഥികളിൽ വായന പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ വിവിധ പരിപാടികൾ വിദ്യാലയത്തിൽ സംഘടിപ്പിച്ചു.
വായനാ ദിനത്തോടനുബന്ധിച്ച് പ്രത്യേക അസംബ്ലി സംഘടിപ്പിച്ചു. തുടർന്ന് 10-ാം ക്ലാസ് വിദ്യാർത്ഥിനി പി ദേവിക വായനാദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഇതിനുശേഷമാണ് കുട്ടികൾ പ്രമുഖ എഴുത്തുകാരുടെ പുസ്തകങ്ങൾ കയ്യിലേന്തി ജാഥ നടത്തിയത്.
വായന ഒരിക്കലും ഞങ്ങൾ മരിക്കുന്നില്ല. ഞങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ലൈബ്രറിയിൽ കിട്ടാറുണ്ട്. ഞങ്ങളുടെ ലൈബ്രറിയൻ ഞങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും വായനയ്ക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യാറുണ്ട്. ഞങ്ങൾ ഇന്ന് നടത്തിയ ഒരു ബുക്ക് റാലിയിൽ 100-ഓളം കുട്ടികളാണ് പങ്കെടുത്തത്. അവരുടെ എല്ലാവരുടെയും കയ്യിൽ ഒരു ബുക്ക് കൊടുത്തിട്ടാണ് ഞങ്ങൾ റാലിയിൽ പങ്കെടുത്തത്. അതൊരു വൻ വിജയമായിരുന്നു.
വളരുക എന്ന ഉദ്ദേശത്തോടുകൂടെ ഇന്ന് ഞങ്ങൾ പുസ്തക റാലി നടത്തി. അതിൽ 100-ഓളം പേർ പങ്കെടുത്തു. ഓരോ കുട്ടികൾക്കും ഓരോ പുസ്തകം കൊടുത്തായിരുന്നു ആ റാലി.
ശേഷം കയ്യെഴുത്തു മത്സരം, പോസ്റ്റർ നിർമ്മാണം, അക്ഷരവൃക്ഷ നിർമ്മാണം എന്നിവയും സംഘടിപ്പിച്ചു. പ്രധാനാധ്യാപിക ഡോക്ടർ എൻ പി ദിവ്യ, ഭാഷാധ്യാപകർ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.